പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും. പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുമ്പോൾ പലതരത്തിലുള്ള തട്ടിപ്പുകാർ, പലതരത്തിലുള്ള ആൾക്കാർ, അവരുടെ കൂടെ ആയിരിക്കും നമ്മുടെ യാത്ര എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും പബ്ലിക് ട്രാൻസ്പോർട്ടിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് നമ്മുടെ ചുറ്റുപാടുമുള്ള ആൾക്കാരെക്കുറിച്ചും സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ബോധവാന്മാരാ ആകാറുണ്ട്. എന്നാൽ ആകാശത്തൂടെ പോകുന്ന വിമാനത്തിലും തട്ടിപ്പുകാരോ അങ്ങനെ ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഇന്നത്തെ കാലത്ത് ഒരിക്കലെങ്കിലും വിമാനത്തിൽ യാത്ര ചെയ്യാത്തവർ കുറവായിരിക്കും അല്ലേ? എന്നാലും എല്ലാവരും യാത്ര ചെയ്തവരായിരിക്കില്ല. ഇപ്പോൾ നമുക്കറിയാം വിമാനത്താവളങ്ങളുടെ വിമാന സർവീസുകളുടെയൊക്കെ എണ്ണം മുൻപത്തെ കാലം പോലെ അല്ല, ഒരുപാട് കൂടി. അതുകൊണ്ട് തന്നെ യാത്ര ചെയ്യുന്നവരുടെ എണ്ണവും കൂടി. ഒരു വിമാനയാത്രയിലുണ്ടായ അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് സിനിമാ നിർമ്മാതാവും വ്യവസായിയുമൊക്കെയായ ജോളി ജോസഫ്. അദ്ദേഹത്തിന് നേരിട്ടുണ്ടായതല്ല അനുഭവമെങ്കിലും ഏതൊരു വിമാനയാത്രികനും പാഠമാക്കി വെക്കേണ്ട ഒരു അനുഭവക്കുറിപ്പാണ് ജോളി ജോസഫ് പങ്കുവച്ചിരിക്കുന്നത്. വിമാനയാത്രികർക്കായി ഒരു പാഠം പോൾ ഒഡോഫിൻ എഴുതിയതും ജോൺ ഒറിംബോ പരിഷ്കരിച്ചതിന്റെ ഏകദേശം മലയാള പരിഭാഷയാണ് ഞാൻ താഴെ എഴുതുന്നത് എന്ന് കുറിച്ചുകൊണ്ടാണ് ഇത് പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങൾ വിമാനത്തിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ അമിതമായി സൗഹൃദം നടിക്കുന്ന അടുത്തിരിക്കുന്ന യാത്രക്കാരെ സൂക്ഷിക്കുക. വിമാനത്തിൽ സഞ്ചരിച്ച ഒരു യാത്രക്കാരുടെ അനുഭവം പങ്കുവയ്ക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ആ അനുഭവം ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വിമാനത്തിനുള്ളിൽ പ്രായമായ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. അവരുടെ ബാഗ് ഓവർഹെഡ് ലഗേജ് കമ്പാർട്ട്മെന്റിൽ വെക്കാൻ ഹെൽപ്പ് ചെയ്യണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. എനിക്കത്ര ഉയരമില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ എതിരെ ഇരുന്ന ഒരു മാന്യനായ വ്യക്തി പെട്ടെന്ന് അവരെ സഹായിച്ചു. അവർ വളരെ പ്ലസൻ്റ് ആയിട്ടും വളരെ നന്നായി സംസാരിക്കുന്ന ഒരു വ്യക്തിയുമായിരുന്നു. അതിനാൽ ദുബായിലേക്കുള്ള ആ വിമാനയാത്രയിൽ മുഴുവൻ സമയവും ഞങ്ങൾ സംസാരിച്ചു. ദുബായിൽ ഇറങ്ങാൻ തുടങ്ങുകയാണെന്ന് പൈലറ്റ് അറിയിച്ചപ്പോൾ അവർക്ക് പെട്ടെന്നൊരു വയറുവേദന തുടങ്ങി. നല്ല മനസ്സോടെ ഞാൻ സഹായത്തിന് വേണ്ടി ബട്ടണിൽ അമർത്തി. എന്താണ് പ്രശ്നമെന്നറിയാൻ എയർ ഹോസ്റ്റസ് വന്നു. എൻ്റെ അടുത്ത സീറ്റിൽ ഇരിക്കുന്നവർക്ക് സുഖമില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോഴേക്കും അവർ പെട്ടെന്ന് എന്നെ മകൾ എന്ന് അഭിസംബോധന ചെയ്യാൻ തുടങ്ങി. കുറച്ച് പെയിൻ കില്ലേഴ്സ് നൽകി. ഞങ്ങൾ ഇറങ്ങുന്നത് വരെ കാത്തിരിക്കുക, അല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് എയർ ഹോസ്റ്റസ് പറഞ്ഞു. വിമാനത്തിൽ മെഡിക്കൽ എമർജൻസി ഉണ്ട് എന്ന് പൈലറ്റ് അറിയിച്ചു. വളരെ കൂളായിട്ടിരിക്കാൻ ഉപദേശിച്ചു. എൻ്റെ പുതിയ സുഹൃത്ത് വളരെ ഭ്രാന്തിയെ പോലെ കരഞ്ഞ് വിയർത്ത് എൻ്റെ കൈ വിടാൻ വിസമ്മതിച്ചു. എൻ്റെ കൈ അവരുടെ കയ്യിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പരസ്പരം അറിയാമെന്ന് അത് കാണുമ്പോൾ തന്നെ എല്ലാവരും കരുതും. അങ്ങനെ ഞങ്ങൾ ദുബായിലിറങ്ങി അവരുടെ ലഗേജ് ഓവർഹെഡ് കമ്പാർട്ട്മെന്റിൽ വയ്ക്കാൻ സഹായിച്ച അതേ വ്യക്തി അവരുടെ ലഗേജ് താഴെ വെച്ച് കൊടുത്ത് ഈ സ്ത്രീയിൽ നിന്ന് അകന്നു പോകാനും നിങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്നില്ല എന്ന് ക്യാബിൻ ക്രൂവിനോട് വ്യക്തമാക്കാനും എന്നെ അഡ്വൈസ് ചെയ്തു. അദ്ദേഹം ദൈവം അയച്ച ആൾ തന്നെയാണ്. അത് കേട്ട ക്യാബിൻ ക്രൂ വന്ന് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ എന്ന് എന്നോട് ചോദിക്കുന്നു. ഞങ്ങൾ വിമാനത്തിൽ വെച്ച് കണ്ടുമുട്ടിയതാണ് എന്ന് ഞാൻ വളരെ ക്ലിയറായി അവരോട് പറഞ്ഞു. എനിക്കവരെ തീരെ അറിയില്ലായിരുന്നു. ഞാൻ വിട പറയുമ്പോൾ അവരുടെ ഹാൻഡ് ബാഗ് കൊണ്ടുപോകാൻ അവർ എന്നോട് റിക്വസ്റ്റ് ചെയ്തു. സത്യം പറഞ്ഞാൽ ഞാൻ ഭയന്നുപോയി. പക്ഷേ ആ മാന്യനായ വ്യക്തി എൻ്റെ മുഖത്തേക്ക് നോക്കി വളരെ സ്ട്രോങ് ആയിട്ട് വേണ്ട എന്ന് തലയാട്ടി. അവരെ കൈകാര്യം ചെയ്യാൻ ക്യാബിൻ ക്രൂവിനെ അനുവദിക്കണം എന്ന് പറയുന്ന ഒരു കുറിപ്പ് അദ്ദേഹം എനിക്ക് കൈമാറുകയും ചെയ്തു. അതിനാൽ തന്നെ ഞാൻ വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങി വളരെ കുറ്റബോധത്തോടെ വീൽ ചെയറിനായി കാത്തിരിക്കാൻ എൻ്റെ പുതിയ സുഹൃത്തിനെ വിട്ടു. ഞങ്ങളുടെ ലഗേജ് വരുന്നതുവരെ ഞങ്ങൾ കാത്തിരിക്കുമ്പോൾ ഒരു ബഹളം കേൾക്കുന്നു. വീൽ ചെയറിൽ നിന്ന് ഇറങ്ങി ക്യാബിൻ ക്രൂവിൽ നിന്ന് രക്ഷപ്പെടാൻ എൻ്റെ വിമാനത്ത വിമാനത്തിലെ ആ വിമാനയാത്രയിലെ ആ പുതിയ സുഹൃത്ത് ഓടുകയായിരുന്നു. അവർ തൻ്റെ ലഗേജ് ഉപേക്ഷിച്ചു, ബാക്കിയുള്ള ഹാൻഡ് ബാഗുമായി പുറത്തേക്ക് ഓടി.
ഭാഗ്യത്തിന് എയർപോർട്ട് പോലീസിന് അവരെക്കാൾ വേഗതയുണ്ടായിരുന്നു. അവർ അവരെ പിടികൂടി കൈവിലങ്ങിട്ട് തിരികെ കൊണ്ടുവന്നു. മയക്കുമരുന്ന് കൈവശം വെച്ചിരുന്ന ആ സ്ത്രീ എന്നെ വിളിച്ചു തുടങ്ങി, എൻ്റെ മകളെ, എൻ്റെ മകളെ. സത്യത്തിൽ അവർ എന്നെ കുടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഭാഗ്യത്തിന് അവരുടെ ലഗേജുമായി സഹായിച്ച ആ വ്യക്തി മുന്നോട്ട് വന്ന് എയർപോർട്ട് പോലീസിനോട് എല്ലാം ക്ലിയറായി പറഞ്ഞു. പോലീസ് എൻ്റെ പാസ്പോർട്ട് എടുത്തു. ഞങ്ങൾ ഒരുമിച്ചാണ് യാത്ര ചെയ്യുന്നത് ശരിയെങ്കിൽ എൻ്റെ മുഴുവൻ പേരുകളും വെളിപ്പെടുത്താൻ അവരോട് ആവശ്യപ്പെട്ടു. ദൈവാനുഗ്രഹം, ഞാൻ അവരോട് എൻ്റെ പേരിൻ്റെ ആദ്യ പേര് പോലും പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നെ വിശദമായി ചോദ്യം ചെയ്യാൻ ഒരു ചെറിയ മുറിയിലേക്ക് പോലീസിനെ ഫോളോ ചെയ്യാൻ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ അവരെ എവിടെയാണ് കണ്ടുമുട്ടിയത്, ഞാൻ എവിടെയാണ് കയറിയത്, അവർ എവിടെ നിന്നാണ് കയറിയത്, അങ്ങനെ പലതും. പിന്നെ എൻ്റെ ലഗേജ് വിരലടയാളങ്ങൾക്കായി വ്യാപകമായി തിരഞ്ഞു. പൊടി തട്ടി. പോലീസ് ആ സ്ത്രീയുടെ ലഗേജുകളൊക്കെ പൊടി തട്ടി. എൻ്റെ വിരലടയാളം ആ സ്ത്രീയുടെ ലഗേജിലോ ഹാൻഡ് ബാഗിലോ എവിടെയും കണ്ടെത്താൻ സാധിച്ചില്ല. വിമാനത്തിലായാലും എയർപോർട്ടിലായാലും ആരുടെയും ലഗേജിൽ തൊടരുത് എന്ന ഉപദേശത്തോടെയാണ് എന്നെ വിട്ടയച്ചത്. അതുകൊണ്ട് അന്ന് മുതൽ നിങ്ങളുടെ കൈവശം എത്ര ലഗേജ് ഉണ്ട് എന്നത് ഞാൻ കാര്യമാക്കുന്നില്ല. അത് നിങ്ങൾ തന്നെ കൈകാര്യം ചെയ്യണം. നിങ്ങളുടെ ലഗേജ് ഇടാൻ ഞാനൊരു ട്രോളി പോലും നൽകില്ല. നിന്റെ ലഗേജ് നിന്റെ പ്രശ്നം എന്നതാണ് എൻ്റെ പോളിസി. നിങ്ങൾക്ക് ഓവർഹെഡ് കമ്പാർട്ട്മെന്റിൽ ലഗേജ് വയ്ക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ക്യാബിൻ ക്രൂവിനെ വിളിക്കുന്നതാണ് സുരക്ഷിതം. ശരിക്കും ഈ പോസ്റ്റിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എല്ലാവരും വിമാനയാത്ര ചെയ്യുന്നവരല്ല, എന്നാൽ ഏറെക്കുറെ ആൾക്കാർ എപ്പോഴെങ്കിലുമൊക്കെ വിമാനയാത്ര ചെയ്യേണ്ടി വരുന്നവരാണ്. ആ അവസരങ്ങളിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ചില പാഠങ്ങൾ, ചില ലെസൺസ് ആണ് ഈ പോസ്റ്റിലൂടെ ഷെയർ ചെയ്തിരിക്കുന്നത്. നമുക്കൊക്കെ ഒരു ധാരണയുണ്ട്, വിമാനത്തിലെ യാത്ര എന്ന് പറയുമ്പോൾ അത് ഹൈ ക്ലാസ് ആൾക്കാർ മാത്രം യാത്ര ചെയ്യുന്നതാണ്. അവിടെ ഈ ലോ ക്ലാസ് ലെവലിലുള്ള തട്ടിപ്പുകാർ തട്ടിപ്പുകാർ എന്ന് പറയുന്നത് ഇപ്പോൾ ലോ ക്ലാസ് ലെവലൊന്നും ഹൈ ക്ലാസ് ലെവലൊന്നും ഇല്ല, എല്ലായിടത്തും തട്ടിപ്പുകാരുണ്ട്. തട്ടിപ്പിലൂടെ എന്തൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത് നോക്കി നടക്കുന്നവർ തന്നെയാണ് നമുക്ക് ചുറ്റും. അതുകൊണ്ട് വിമാന യാത്രയിലെ തട്ടിപ്പുകാരെയും ഇത്തരത്തിൽ കരുതിയിരിക്കുക. ഈ പറഞ്ഞതുപോലെ തന്നെ മറ്റൊരാളുടെ ലഗേജിൽ ആവശ്യമില്ലാതെ തൊടാതിരിക്കുക. ആ ലഗേജിനുള്ളിൽ എന്താണ് എന്നുള്ളത് നമുക്ക് ചിലപ്പോൾ അറിയാൻ സാധിക്കുകയില്ല. ഒരു പക്ഷേ അത് നമ്മളെ കുരുക്കുന്ന സംഗതിയായിരിക്കും. News desk Karma News.